കണ്ണൂർ ജില്ല 1957 ജനുവരി 1-ന് രൂപീകൃതമായ ജില്ലയാണ് കണ്ണൂർ ജില്ല. തറികളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂര്. തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് കണ്ണൂരിനെയാണ്. കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂര്. ടോളമിയുടെ കൃതികളിൽ നൗറ എന്ന് പ്രതിപാദിക്കുന്ന സ്ഥലമാണ് കണ്ണൂര്. കണ്ണൂർ ജില്ലയിലെ താലൂക്കുകളാണ് കണ്ണൂർ താലൂക്ക്, തലശ്ശേരി താലൂക്ക്, തളിപ്പറമ്പ് താലൂക്ക്, ഇരിട്ടി താലൂക്ക്, അതുപോലെ തന്നെ പയ്യന്നൂർ താലൂക്ക്. കേരളത്തിൽ കൈത്തറി വ്യവസായം, അതുപോലെ ബീഡി വ്യവസായം എന്നിവയ്ക്ക് പ്രസിദ്ധമായ ജില്ലയാണ് കണ്ണൂര്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ ജില്ലയാണ് കണ്ണൂര്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്താണ് വളപട്ടണം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂര്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേരളത്തിലെ ജില്ലയാണ് കണ്ണൂര്. കണ്ടൽക്കാടും കടൽത്തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രധാന വേദിയായിരുന്ന പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂരാണ്. ഭൗമ സൂചികയിൽ ഇടം നേടിയ പവിത്ര മോതിരത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് പയ്യന്നൂര്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്താണ് മയ്യിൽ ആണ് കണ്ണൂര്. കേരളത്തിലെ ആദ്യ റോബോട്ടിക് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ച ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ അക്ഷയ ബ്രാൻഡ് ജില്ലയാകുന്നത് കണ്ണൂരാണ്. ഇന്ത്യയിലെ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല കണ്ണൂരാണ്. പദ്ധതി കിരണായിരുന്നു. 100% സാക്ഷരത കൈവരിച്ച ആദ്യ പഞ്ചായത്ത് കരിവള്ളൂരാണ്. ഇന്ത്യയിലെ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂരായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പലിശരഹിത സഹകരണ സംഘം ഹലാൽ ഫായിദയാണ് കണ്ണൂര്. കേരളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം 1847 പ്രസിദ്ധീകരിക്കുന്നത് ഇല്ലിക്കുന്ന് ബംഗ്ലാവ് തലശ്ശേരിയിലായിരുന്നു. രാജ്യസമാചാരത്തിന്റെ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് ബാസൽ മിഷൻ സൊസൈറ്റി ആയിരുന്നു. 2 തവണ മികച്ച പഞ്ചായത്തുള്ള സ്വരാജ് ട്രോഫി നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് മാങ്ങാട്ടിടം. കേരളത്തിൽ സഹകരണ മേഖലയിൽ ആരംഭിച്ച ആദ്യ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ് കണ്ണൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള കലാഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ശ്രീകണ്ഠപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ രജിസ്ട്രാർ ഓഫീസാണ് തലശ്ശേരി. കേരളത്തിൽ ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കിയ പഞ്ചായത്ത് മട്ടന്നൂരാണ്. കേരളത്തിൽ ആദ്യമായി അയൽക്കൂട്ടം നടപ്പിലാക്കിയത് കല്യാശ്ശേരിയിലായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ല കണ്ണൂരാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണം ആദ്യമായി ആരംഭിച്ചത് കല്യാശ്ശേരിയിലായിരുന്നു. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാദമി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് കണ്ണൂരാണ്. 2019 ഇത് കർണാടകയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ ഉത്തരവായി. ഭൂരഹിതർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂര്. തടവുകാരുടെ നേതൃത്വത്തിൽ ബ്യൂട്ടി പാർലർ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയില്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമാണ് ധർമ്മടം. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം നിലവിൽ വരുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലാണ്. ധർമ്മടം നിയമസഭാ മണ്ഡലം ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഏക കന്റോൺമെന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്, ബർണശ്ശേരി. കേരളത്തിലെ ആറാമത്തെയും അവസാനവും രൂപം കൊണ്ടതുമായ കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. കരിവള്ളൂർ കർഷക സമരം 1946 കണ്ണൂരായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കറുവാത്തോട്ടമായ ബ്രൗൺസ് പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടിയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കറുവാത്തോട്ടം നിർമ്മിച്ച വർഷം 1767 കണ്ണൂർ ജില്ലയിലെ നിയമസഭാ മണ്ഡലം ആണ് ധർമ്മടമാണ്. ധർമ്മടം തുരുത്ത് സ്ഥിതി ചെയ്യുന്ന പുഴ അഞ്ചരക്കണ്ടി പുഴ. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെയാണ്. AKGയുടെ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? പെരളശ്ശേരിയാണ്. മൊയ്തു പാലം സ്ഥാപിച്ചിരിക്കുന്നത് തലശ്ശേരി കണ്ണൂർ ദേശീയപാതയിലാണ്. പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്തിരുന്ന ഫ്രഞ്ച് അധീനതയിലായിരുന്ന പ്രദേശമാണ് മാഹി അല്ലെങ്കിൽ മയ്യഴി. മാഹിയെ ഫ്രഞ്ചുകാരിൽ നിന്ന് മോചിപ്പിച്ച വർഷം 1954. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനും മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് IK Kumaran master ആണെന്നും ഓർത്തിരിക്കുക. മലയാള കലാഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ന്യൂ മാഹിയിലാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്ഥലം പിണറായിലാണ്, 1939. പിച്ചള പാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന സ്ഥലം കുഞ്ഞിമംഗലം ആണ്. കേരളത്തിൽ അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നത് കല്യാട് കണ്ണൂരാണ്. തലശ്ശേരി നഗരത്തിന്റെ സ്ഥാപകനാണ് എഡ്വാർഡ് ബ്രണ്ണനാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഏഴിമലയിലാണ്. ഏഴിമല നാവിക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. മൂഷക രാജവംശത്തിന്റെ ആസ്ഥാനം ഏഴിമലയാണ്. പ്രാചീന കാലത്ത് എലിനാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏഴിമലയാണ്. 2019 പ്രസിഡന്റ്സ് കളർ ബഹുമതി ലഭിച്ച നാവിക യൂണിറ്റാണ് Indian naval academy Ezhimala Kannur. കേരളത്തിലെ ആദ്യ ബേക്കറി സ്ഥാപിതമായത് തലശ്ശേരിയിലാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം തലശ്ശേരിയാണ്. ശ്രീനാരായണ ഗുരു മലബാറിൽ ആദ്യത്തെ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് തലശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യത്തെ cricket club Thalassery town cricket ക്ലബ്ബാണ്. കേരളത്തിലെ സർക്കസ് കലയുടെ കേന്ദ്രം തലശ്ശേരിയാണ്. മലബാർ സർക്കസ് സ്ഥാപിച്ചത് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. കേരളത്തിൽ സർക്കസ് കലയുടെ പിതാവായി അറിയപ്പെടുന്ന കീലേരി കുഞ്ഞിക്കണ്ണനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജിംനേഷ്യം സ്ഥാപിതമായത് തലശ്ശേരിയിലാണ്. 3 സികളുടെ നാട് കേക്ക്, ക്രിക്കറ്റ്, സർക്കസ് തലശ്ശേരിയിലാണ്. 3 എല്ലുകളുടെ നാട് ലേക്ക്, ലെറ്റർ, ലാറ്റക്സ് ഉള്ള നഗരമാണ് കോട്ടയമാണ്. കോലോത്ത് നാട്ടിലെ രാജാവിന്റെ സ്ഥാനപ്പേര് കോലത്തിരി എന്നായിരുന്നു. ശിലായുഗ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുട്ടിയേരി തൃച്ചംബരം ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. പെരുഞ്ചെല്ലൂർ എന്നറിയപ്പെടുന്നത് തളിപ്പറമ്പിനെയാണ്. കെന്ത്രോൻ പാട്ട് എന്ന അനുഷ്ഠാന കലാരൂപം ഏത് ജില്ലയുടേതാണ്? കണ്ണൂരിന്റെയാണ്. കണ്ണൂർ ജില്ലയിൽ മാത്രമുള്ള കലാരൂപമാണ് കോതമൂരിയാട്ടം. കേരളത്തിൽ SBIയുടെ ഹെറിറ്റേജ് ഗാലറി മ്യൂസിയം ആരംഭിച്ചത് തലശ്ശേരിയിലാണ്. പ്രമുഖ നേതാക്കളായ AKG, EMS, Swadeshabhimani Ramakrishna Pillai, EK Nayanar, പ്രമുഖ BJP നേതാവായ KG Marar എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് പയ്യാമ്പലം ബീച്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ എയർ ജിം ആണ് the amphibian ആണ് പയ്യാമ്പലം ബീച്ച്. പ്രശസ്ത ശില്പിയായ കനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച അമ്മയും കുഞ്ഞും എന്ന ശില്പം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം ബീച്ചിലാണ്. 2023 അടയാളം എന്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ലയാണ് കണ്ണൂർ ജില്ലയാണ്. അതുപോലെ തന്നെ ഓടയം കൈത്തറി മ്യൂസിയം സ്ഥാപിതമായത് പയ്യാമ്പലം കണ്ണൂരാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരാണ്. മലബാർ റിവർ ക്രൂയിസ് പദ്ധതി നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണിലെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള ഒക്യുലർ ഓങ്കോളജി വിഭാഗം നിലവിൽ വരുന്ന ആദ്യ സർക്കാർ സ്ഥാപനമാണ് മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരി. കേരളത്തിൽ കൈത്തറി പൈതൃക മന്ദിരവും കൈത്തറി മ്യൂസിയവും നിലവിൽ വരുന്ന ജില്ലയാണ് കണ്ണൂര്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. 2020 നാട്ടുമാവ് പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരളത്തിലെ സ്ഥലമാണ് കണ്ണപുരം കണ്ണൂരാണ്. വളപട്ടണം പുഴയും കവ്വായി കായലിനെയും ബന്ധിപ്പിക്കുന്ന കനാലാണ് സതേൺ കനാല്. പ്രഥമ സംസ്ഥാന ജൈവ വൈവിധ്യ കോൺഗ്രസ് 2019 വേദിയായത് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജാണ്. മീൻകുന്ന് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂര്. കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ധർമ്മടം ദ്വീപാണ്. കേരളത്തിലെ പാരീസ് എന്ന് യൂറോപ്യന്മാർ വിശേഷിപ്പിച്ച പട്ടണമാണ് തലശ്ശേരി. കേരളത്തിന്റെ കിരീടം എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ലയാണ് കണ്ണൂര്. കോട്ടയം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂര്. മടായിപ്പാറയിലാണ് ജൂതക്കുളം സ്ഥിതി ചെയ്യുന്നത്. കേരള ക്ഷേത്രകലാ അക്കാദമിയാണ് മാടായിക്കാവ്. അതുപോലെ തന്നെ അളകപുരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂര്. രൂപീകരണ സമയത്ത് കണ്ണൂർ യൂണിവേഴ്സിറ്റി അറിയപ്പെട്ടിരുന്നത് മലബാർ യൂണിവേഴ്സിറ്റി എന്നായിരുന്നു. 2020 സമ്പൂർണ്ണ ഹരിത കമ്പ്യൂട്ടിംഗ് ലാബ് സംവിധാനം നിലവിൽ സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല. കേരളത്തിൽ തെയ്യം മ്യൂസിയം നിലവിൽ ജില്ലയാണ് കണ്ണൂര്. വടക്കൻ കേരളത്തിൽ എല്ലാ ദിവസവും തെയ്യം കൊട്ടിയാടുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. ഓവർബറീസ് ഫോളി എന്ന പ്രശസ്തമായ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. EK Nayanar academy, communist history museum എന്നിവ നിലവിൽ വന്നത് ബർണശ്ശേരി കണ്ണൂരാണ്. കണ്ണൂരിലെ പ്രധാന കാഴ്ചകൾ എന്തൊക്കെയാണ്? മുഴപ്പിലങ്ങാട് ബീച്ച്, മീൻകുന്ന് ബീച്ച്, മലയാള കലാഗ്രാമം, ആറളം വന്യജീവി സങ്കേതം, അറക്കൽ മ്യൂസിയം, സെന്റ് ആഞ്ചലോ കോട്ട, Parassinikkadavu snake park, Purulimala, Ezhimala, Pazhassi dam, Paithalmala, Gundert bungalow, Madayipara തുടങ്ങിയവയാണ് കണ്ണൂരിലെ പ്രധാന കാഴ്ചകൾ. അതുപോലെ ജലസംരക്ഷണം ലക്ഷ്യമാക്കി അമൃതവർഷിണി പദ്ധതി ആരംഭിച്ച ജില്ല കണ്ണൂരാണ്. വിസ്മയ തീം പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ശാരീരിക മാനസിക ചൂഷണങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് വാത്സല്യം. കേരളത്തിലെ ഏക ക്രിസ്ത്യൻ രാജവംശമാണ് വില്യാർവട്ടം. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് അറക്കൽ രാജവംശം. അറക്കൽ രാജവംശത്തിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. അറക്കൽ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് അലി രാജാവ്, അറക്കൽ ബീവി എന്നിങ്ങനെയാണ്. അറക്കൽ ബീവി എന്ന കവിതയുടെ രചയിതാവ് ഏഴച്ചേരി രാമചന്ദ്രനാണ്. ഇന്ത്യയിൽ ലൈബ്രറി കോൺഗ്രസ് 2023-ന്റെ വേദി കണ്ണൂരാണ്. 2022-ൽ EK Nayanar memorial museum നിലവിൽ വന്നത് ഭരണശ്ശേരി കണ്ണൂരാണ്. പഴശ്ശിരാജ ചെറുകിട ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായ VP സത്യന്റെ ഓർമ്മയ്ക്കായി സ്മാരകം നിലവിൽ വരുന്നത് തലശ്ശേരിയാണ്. എട്ടാമത് ഗദ്ദിക നാടൻ കലാമേള 2020-ന്റെ വേദി കണ്ണൂരാണ്. അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഐക്കരയിലാണ്. മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. പ്രധാന ആരാധനാലയങ്ങൾ ഏതൊക്കെയാന്ന് വെച്ചാൽ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം, അതുപോലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ക്ഷേത്രം, തിരുവങ്ങാട് ക്ഷേത്രം, ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്ന തിരുവങ്ങാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. മടായി മോസ്ക്, ആണ്ടല്ലൂർ കാവ്, ധർമ്മടം തുടങ്ങിയവയൊക്കെ കണ്ണൂരിലെ പ്രധാന ആരാധനാലയങ്ങളാണ്. പ്രശസ്ത വ്യക്തികൾ ആരൊക്കെയാന്ന് നോക്കാം. കെ കരുണാകരൻ, മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ കണ്ണൂരാണ്. EK Nayanar, മുൻ മുഖ്യമന്ത്രി EK Nayanar കണ്ണൂരുകാരനാണ്. അതുപോലെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK Lakshmanan കണ്ണൂരുകാരനാണ്. കേരള സിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജ കണ്ണൂരാണ്. സാമൂഹ്യ പ്രവർത്തക കൗമുദി ടീച്ചർ കണ്ണൂരാണ്. ടിന്റു ലൂക്ക, അത്ലറ്റ് ടിന്റു ലൂക്ക, അത് നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ളതാണ്. രാഷ്ട്രീയ നേതാവ് AK Gopalan കണ്ണൂരുകാരനാണ്. നോവലിസ്റ്റ് O Chandumenon കണ്ണൂരുകാരനാണ്. സാഹിത്യകാരൻ സുകുമാർ അഴീക്കോട് കണ്ണൂരുകാരനാണ്. കേരള സർക്കസിന്റെ പിതാവായ കിലേരി കുഞ്ഞിക്കണ്ണൻ കണ്ണൂരുകാരനാണ്. അതുപോലെ തന്നെ MR Nair, അതായത് സഞ്ജയൻ സാഹിത്യകാരൻ, അദ്ദേഹം എന്താണ്? കണ്ണൂരുകാരനാണ്. തായമ്പക വിദ്വാനായ മട്ടന്നൂർ ശങ്കരൻകുട്ടി കണ്ണൂരുകാരനാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകൻ കല്ലേൻ പൊക്കുടൻ, അദ്ദേഹം എന്താ? കണ്ണൂരുകാരനാണ്. അതുപോലെ അത്ലറ്റ് MD Valsamma, അദ്ദേഹം കണ്ണൂരുകാരനാണ്. വോളിബോൾ താരം ജിമ്മി ജോർജ്, അദ്ദേഹം കണ്ണൂരുകാരനാണ്. നിലവിലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരുകാരനാണ്. അതുപോലെ സെൻട്രൽ സ്റ്റേറ്റ് ഫാം ആറളത്താണ് സ്ഥിതി ചെയ്യുന്നത്. National Institute of Fashion Technology കണ്ണൂരാണ്. റബ്കോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂരാണ്. Kerala State Handloom Development Corporation കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ ചിറക്കിലാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂരാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കരയിലാണെങ്കിൽ കേരള ദിനേശ് ബീഡി കണ്ണൂരാണ് ആസ്ഥാനം. മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരിയാണ്. അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാദമിയുടെ ആസ്ഥാനം ഏഴിമലയാണ്.